നമസ്കാരം. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായപ്പോൾ പറയേണ്ട കാര്യങ്ങൾ അപ്പപ്പോൾ തന്നെ വെട്ടിത്തുറന്ന് പറയുന്ന സമീപനമാണെങ്കിൽ ആർലേക്കർ അങ്ങനെയല്ല. കോപം അപൂർവങ്ങളിൽ മാത്രമേ പ്രകടിപ്പിക്കാറുള്ളൂ എന്നതാണ് ആർലേക്കറുടെ രീതി. പക്ഷേ നല്ല ഇടിവെട്ട് പണി പിന്നാലെ ആർലേക്കർ കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് പിണറായി സർക്കാർ ആർലേക്കറുടെ മുന്നിൽ ഒരു പ്രശ്നത്തിനും ചെല്ലാതെ സർവകലാശാലയുടെ അധികാരം സർക്കാരിലേക്ക് തിരിയിക്കാൻ നോക്കിയപ്പോൾ നടന്നില്ല. അതാണ് ഒരു യാഥാർത്ഥ്യം. കൂടാതെ രാഷ്ട്രപതി അടുത്തിടെയാണ് കേരള നിയമസഭ പാസാക്കിയ ബില്ല് രാഷ്ട്രപതി തള്ളിക്കളയുകയും സർവകലാശാലയുടെ അധികാരം ഗവർണർക്കാണെന്ന് ഒറ്റ വരിയിൽ പറയുകയും ചെയ്തത്. യൂണിവേഴ്സിറ്റികളിൽ ഗവർണർക്ക് പരമാധികാരം നൽകുന്ന യു ജി സി നയത്തിനെതിരെ കേന്ദ്രവുമായി മല്ലയുദ്ധത്തിന് കേരളം തയ്യാറെടുക്കുകയാണ്. ഒരു തരത്തിലും അംഗീകരിക്കാനാവാത്ത നിലപാടാണ്. സർവകലാശാലകളുടെ സ്വയംഭരണത്തിനുള്ള സംരക്ഷണം, സർവകലാശാലകളുടെ അക്കാഡമിക ഭരണപക്ഷമായ സ്വാതന്ത്ര്യം ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. അക്കാഡമിക നിലവാരം, പ്രവേശന സൗകര്യം മെച്ചപ്പെടുത്തൽ, ഗുണമേന്മയുള്ള ഉന്നത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ചട്ടങ്ങൾ രൂപപ്പെടുത്തണം. യു ജി സി ചട്ടങ്ങളിൽ കേരളത്തിന്റെ നിലപാട് സംബന്ധിച്ച റിപ്പോർട്ട് യു ജി സിക്കും വിദ്യാഭ്യാസ മന്ത്രാലയത്തിനും സമർപ്പിച്ചിട്ടുണ്ട്. തമിഴ്നാട്, കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളുമായി ചേർന്ന് യു ജി സി കരട് നയത്തിനെതിരെ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്താനാണ് നേരത്തെ കേരളം തീരുമാനിച്ചത്. വൈസ് ചാൻസലർ നിയമനത്തിലടക്കം ഗവർണർക്ക് പരമാധികാരം നൽകുകയും സംസ്ഥാനങ്ങൾക്ക് പങ്കില്ലാതാക്കുകയും ചെയ്യുന്ന കരട് നയം പിൻവലിക്കണമെന്നാണ് ആവശ്യം. ഇല്ലെങ്കിൽ സംസ്ഥാനങ്ങൾ ഒരുമിച്ച് നിയമപരമായി നേരിടുമെന്നും മന്ത്രി ആർ ബിന്ദു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസ് ഭരണത്തിലുള്ള ഹിമാചൽ പ്രദേശ്, ആം ആദ്മി ഭരിക്കുന്ന പഞ്ചാബ് സംസ്ഥാനങ്ങളും ഒപ്പം ചേരും. കേരളത്തിന്റെ പ്രധാന വിയോജിപ്പുകൾ ഇവയാണ്. അതായത് ഫെഡറൽ തുല്യാവസ്ഥ ഉറപ്പാക്കൽ, കേന്ദ്രഭരണത്തിന്റെ അധികാരം വ്യാപകമാക്കുന്നതിലെ ആശങ്കകൾ ഉയർത്തി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാന സർക്കാരുകളുടെ പങ്ക് നിലനിർത്തുന്നതിന് ആവശ്യമായ സംരക്ഷണം ഉറപ്പാക്കുക, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നയരൂപീകരണം, കരട് ചട്ടങ്ങൾക്ക് അന്തിമ രൂപം നൽകും മുമ്പ് വിവിധ മേഖലയിലെ എല്ലാ ഭരണാധികാരികളുടെയും അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളുന്ന ചർച്ചകൾക്ക് മുൻഗണന നൽകണം, അധ്യാപക അധ്യാപകേതര ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കൽ, സർവീസ് നിബന്ധനകളും തൊഴിൽ സുരക്ഷയും ഉറപ്പുവരുത്താൻ നടപടി സ്വീകരിക്കണം. യു ജി സിയും വിദ്യാഭ്യാസ മന്ത്രാലയവും ഈ ചട്ടങ്ങൾ പുനഃപരിശോധിച്ച് കേരളം നിർദ്ദേശിച്ച ശുപാർശകൾ ഉൾപ്പെടുത്തി അതിനൊരു പരിഷ്കരിക്കണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടും. യു ജി സിക്ക് സംസ്ഥാന നിയമത്തെ മറികടക്കാനാകില്ല. ഇല്ലാത്ത അധികാരം ഉൾപ്പെടെയാണ് ഉപയോഗിക്കുന്നത്. സ്വയംഭരണവും ഫെഡറൽ വ്യവസ്ഥയും ഇല്ലാതാക്കുന്നതാണിത്. അക്കാഡമിക് വിദഗ്ധനല്ലാത്തവരെ വൈസ് ചാൻസലറാക്കാനുള്ള വ്യവസ്ഥ സർവകലാശാലകളെ തകർക്കുമെന്നും സംസ്ഥാന സർക്കാരുകളെ വിശ്വാസത്തിൽ എടുക്കുന്നില്ല എന്നും ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമീപിക്കാനാണ് നീക്കം. കരട് നയം നിയമപരമായി നിലനിൽക്കില്ല. വി സി നിയമത്തിൽ സർക്കാരിന് റോളില്ലാതാവും. സംസ്ഥാനത്തിന്റെ സ്വന്തം യൂണിവേഴ്സിറ്റികളിൽ എല്ലാ നിയന്ത്രണവും കേന്ദ്രത്തിനാകും. രാഷ്ട്രീയമായും ഇത് തിരിച്ചടിയാവുമെന്ന് കേരളം വിലയിരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആദ്യം തന്നെ നിയമസഭ പാസാക്കിയ സർവകലാശാലയ്ക്കെതിരെയുള്ള ബില്ലുകൾ, അതായത് യു ജി സിക്ക് എതിരെയുള്ള ബില്ലുകളിൽ രാഷ്ട്രപതി തന്നെ ഒറ്റ കാര്യം പറഞ്ഞതാണ്, സർവകലാശാലകളുടെ തലപ്പത്ത് ഗവർണറാണ്, ഗവർണർ പറയുന്ന വാക്കാണ് അന്തിമ വാക്ക്. ഇതിനി സുപ്രീം കോടതിയിലേക്ക് കൊണ്ടുപോയാലും സുപ്രീം കോടതി ഇത് ഇടപെടില്ല. ഇത് നേരെ സുപ്രീം കോടതി ഇതിൻ്റെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട്, അതായത് ഇതിൻ്റെ യു ജി സിയുടെ എന്താണ് യു ജി സിക്ക് പറയാനുള്ളത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചോദിച്ചുകൊണ്ട് ഇത് യു ജി സിക്ക് അയക്കും. അപ്പോൾ യു ജി സി തന്നെ പറയും വ്യക്തമായ രീതിയിൽ യു ജി സിയുടെ നിയമാവലിയിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന്. ഇപ്പോൾ പിണറായി സർക്കാർ ഉദ്ദേശിക്കുന്നത്, പിണറായി സർക്കാർ ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്, സർവകലാശാലയിൽ എല്ലാ റോളുകളും സർക്കാരിൻ്റെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ വിദ്യാഭ്യാസം ഇല്ലാത്തവരെയും പാർട്ടിയിൽ കൊടി പിടിച്ച് നടക്കുന്നവരെയും ഒക്കെ യൂണിവേഴ്സിറ്റിയുടെ തലപ്പത്തേക്ക് പിടിച്ചിരുത്താനും അധ്യാപക ജോലി കൊടുത്ത് കുട്ടികളുടെ ഭാവി നശിപ്പിക്കാനും അതൊക്കെ കഴിയുമെന്ന രീതിയിലേക്കാണ് പിണറായി സർക്കാരിൻ്റെ കണക്കുകൂട്ടൽ. എന്തായാലും അത് കേന്ദ്ര സർക്കാർ അംഗീകരിക്കില്ല, സുപ്രീം കോടതിയും അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ.